നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരം നമുക്ക് വർഷങ്ങൾ നിർത്തിക്കൊണ്ടിരുന്ന നമുക്കുണ്ടാവുന്ന ഗുണങ്ങളെക്കുറിച്ചൊരു വീഡിയോ ആണ്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. ഈ സൈഡ് ഞാൻ 10 വർഷം ടാപ്പ് ചെയ്തതാണ്. അങ്ങനെ ഇത് എ പാനലും ബി പാനലും സി പാനലും കഴിഞ്ഞിപ്പം ഇത് ഡി പാനലാണിത് ഈ ടാപ്പ് ചെയ്യുന്നത്. ഉണ്ടോ? നമുക്ക് ഈ റബ്ബർ മരം ഒന്ന് ടാപ്പ് ചെയ്യാം. അതാണ്ട് ആദ്യം ഇതുപോലെ നമുക്ക് ഈ ഒട്ടുപാല് വലിച്ചിളക്കാം. ഒട്ടുപാല് വലിച്ചിളക്കിയിട്ട് നമുക്ക് ഞാൻ മുൻകാനേയും പിൻകാനേയും കുത്തുന്നില്ല, കുത്താതെ ടാപ്പ് ചെയ്യാണ്. ഇതെല്ലാം നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് ടാപ്പ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ 3-4 ദിവസമായി ടാപ്പ് ചെയ്തിട്ട് ഈ പട്ട കറുത്ത് കിടക്കുന്നത് കാരണം ഇവിടെ ഭയങ്കര മഴയായതുകൊണ്ട് മഴയുള്ള ദിവസങ്ങളൊന്നും ഞാൻ ടാപ്പ് ചെയ്യത്തില്ല. മഴ പെയ്തൊരു 3-4 മണിക്കൂർ ഉണക്കായെങ്കിൽ മാത്രമേ ഞാൻ ടാപ്പ് ചെയ്യത്തുള്ളൂ. നമുക്ക് ഒരു സൈഡ് 10 വർഷം ടാപ്പ് ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡും 10 വർഷം ടാപ്പ് ചെയ്ത് തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ പട്ടയുടെ പ്രായം എന്ന് പറയുന്നത് 20 വർഷം പഴക്കമാവും ആ പട്ടയ്ക്ക്. ആ 20 വർഷം പഴക്കമാകുമ്പോഴത്തേക്ക് ഈ പട്ടയിൽ വെട്ടുമ്പോഴത്തേക്ക് നമുക്ക് നല്ല പാലായിരിക്കും, നല്ല പട്ടക്കനവും കാണും, നല്ല പാലും കാണും. നമ്മൾ ആദ്യം തൈമരത്തെ വെട്ടുന്നതിനേക്കായും പാല് കൂടുതൽ കാണും. അപ്പോൾ ഓരോ വർഷം കഴിയുന്നതനുസരിച്ച് ഈ പാല് ഉൽപാദനം കൂടിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ സാധാരണ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ടാപ്പ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ സാധാരണ നമ്മൾ ടാപ്പ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഒരു സൈഡ് 5 വർഷം വെട്ടും, മറ്റേ സൈഡ് 5 വർഷം വെട്ടും. പിന്നെ ഇപ്പുറത്തെ തിരിച്ച് സി പാനൽ വരുമ്പോഴത്തേക്ക് 4 വർഷം വെട്ടും. പിന്നെ അത് ഷോർട്ടർ വെട്ടുന്ന ഒരു ഇതാണ് കാണുന്നത്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന രീതിക്കനുസരിച്ച് നമ്മൾ ടാപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു സൈഡ് വെട്ടി അടുത്ത സൈഡ് ടാപ്പ് ചെയ്ത് വരുമ്പോഴത്തേക്ക് സി പാനലാകുമ്പോഴത്തേക്ക് അവിടെ തീർത്തും പട്ടക്കനം കാണത്തില്ല. നമ്മൾ ആ പട്ട കണ്ടു കഴിഞ്ഞാൽ ഒരു തൈമരം വെട്ടുന്ന ആ പട്ടക്കനം മാത്രമേ കാണുകയുള്ളൂ. അതാ കത്തിയുടെ അളവ് മാറത്തില്ല. അങ്ങനെയുള്ള മരത്തിന് നമ്മൾ ടാപ്പിങ് കത്തിയുടെ അളവ് വണ്ണം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കത്തിയുടെ അളവ് മാറത്തില്ല. ഇപ്പം ഞാൻ ഈ ടാപ്പ് ചെയ്യുന്ന രീതിക്കനുസരിച്ച് മാത്രമേ ഈ ടാപ്പിംഗ് കത്തിയുടെ അളവ് മാറിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് കമ്പനിക്കാർ അങ്ങനെയുള്ള അളവിലാണ് 8 ഇഞ്ചി കൂടുതൽ കത്തി അവർ ഇറക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ പിന്നീട് പട്ടക്കനം വരുന്നില്ല. പിന്നെ അതുകൊണ്ട് അവർ 8 ഇഞ്ചി കൂടുതലുള്ള കത്തി അവർ ഇറക്കുന്നില്ല. അപ്പം ഞാൻ അടുത്തൊരു റബ്ബർ മരം കാണിക്കുന്നതാണ്. ഇത് ഞാൻ 10 വർഷം ടാപ്പ് ചെയ്ത മരമാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ വീണ്ടും അവിടെ ടാപ്പ് ചെയ്തപ്പോൾ നല്ല പട്ടക്കനം കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല പട്ടക്കനം ഉണ്ട് കണ്ടോ. നമ്മൾ ആദ്യം തൈമരം ആദ്യം വെട്ട് തുടങ്ങിയപ്പം ഉള്ളതിനേക്കായും പട്ടക്കനം നമുക്കിപ്പം കൂടുതൽ കിട്ടി. നമുക്ക് പട്ടക്കനം കൂടുതൽ കിട്ടുകയും ചെയ്യും, നമ്മുടെ മരം വണ്ണം വെക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ആദ്യം വെട്ടുന്നതിനേക്കായി പാല് കൂടുതലായിരിക്കും. ഓരോ വർഷം കഴിയുന്നതനുസരിച്ച് നമുക്ക് റബ്ബർ മരത്തിന് പാല് കൂടിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ എല്ലാവരും ഈ റബ്ബർ കൃഷി നഷ്ടമാണെന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഒരു 15 വർഷമാകുമ്പോഴത്തേക്ക് 20 വർഷമാകുമ്പോഴത്തേക്ക് എല്ലാവരും മരം മുറിച്ച് കളയും. അപ്പോൾ അത് നഷ്ടം തന്നെ ആയിരിക്കും. 100 വർഷം ടാപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു 50 വർഷമെങ്കിലും നമുക്ക് ടാപ്പ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഈ റബ്ബർ മരം കൊണ്ട് നഷ്ടമേ ഉണ്ടാകത്തുള്ളൂ. കാരണം പറഞ്ഞാൽ പിന്നെ നമ്മൾ മരം മുറിച്ച് കളയുമ്പം പിന്നെ നമ്മൾ വീണ്ടും തൈ വെച്ച് വരുമ്പോഴത്തേക്ക് വീണ്ടും 8 വർഷം കഴിയണം പിന്നെ നമുക്ക് അടുത്ത ആദായം എടുക്കാൻ പറ്റും. അപ്പോൾ ആ 8 വർഷത്തേക്ക് പിന്നെ നമുക്ക് ആദായമൊന്നുമില്ല. അടുത്ത ഞാൻ വേറൊരു മരം കാണിക്കുന്നത് ഇത് കണ്ടില്ലേ, ഇത് ഞാൻ 10 വർഷം ടാപ്പ് ചെയ്ത പട്ടയാണ് കണ്ടോ. 10 വർഷമായപ്പോഴത്തേക്ക് ഈ റബ്ബർ മരത്തിന്റെ പട്ട നല്ലപോലെ മെനഞ്ഞ് നല്ല പുതിയ പട്ട പോലെ. ഇത് ടാപ്പ് ചെയ്ത മരമെന്ന് കണ്ടാൽ പോലും പറയത്തില്ല കണ്ടോ. കണ്ടോ. അപ്പം നമുക്ക് 10 വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല പട്ടക്കനം കിട്ടും, അതനുസരിച്ച് നമുക്ക് പാലും കിട്ടും. അപ്പം പിന്നെ നമുക്ക് ഈ റബ്ബർ മരം മുറിച്ച് കളയേണ്ട ആവശ്യം നമുക്ക് തോന്നുകയില്ല. ഇപ്പം സാധാരണ എല്ലാവരും ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ 15 വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ റബ്ബർ മരത്തിന്റെ പട്ടയൊന്നും കാണത്തില്ല, പിന്നെ വെട്ടാനും സ്ഥലം കാണത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ മരം ഷോർട്ട് വെട്ടേണ്ട ഒരു അവസ്ഥ വരുന്നു. എന്നാൽ നമുക്ക് അടുത്തൊരു മരം ടാപ്പ് ചെയ്യാം. ആദ്യം ഒട്ടുപാൽ വലിച്ചിളക്കാം. ഒട്ടുപാൽ വലിച്ചിളക്കിയതിന് ശേഷം ഞാൻ പിൻകാന കുത്തുന്നില്ല. ഇതിൽ നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് ചീവി ചീവി എടുക്കാം. ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കിങ്ങനെ ചീവി ചീവി എടുക്കാം. ഇത് 3-4 ദിവസമായി ടാപ്പ് ചെയ്തിട്ട്, കാരണം നമ്മൾ രാവിലെ വരുമ്പോഴത്തേക്ക് ഒരു മഴയായിരിക്കും, പിന്നെ അന്നങ്ങ് വെട്ടത്തില്ല. അപ്പം ഞാൻ പറഞ്ഞതുപോലെ 1 mm വെച്ച് നിങ്ങൾക്ക് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സൈഡ് 10 വർഷം ടാപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും റബ്ബർ മരം മുറിക്കാനേ തോന്നത്തില്ല. കാരണം നല്ല നമുക്ക് പാലുൽപാദനം കഴിയും. നമുക്ക് ഓരോ വർഷം കഴിയുന്നതനുസരിച്ച് നമുക്ക് പാലുൽപാദനം കൂടിക്കൊണ്ടേയിരിക്കും. കാരണം പട്ടയ്ക്ക് നല്ല പട്ടക്കനം കിട്ടും. കാരണം ഇത്ര വർഷം കഴിയുമ്പോഴത്തേക്ക് നല്ല പട്ട കയറി നല്ല മുറ്റുപട്ടയായിട്ട് നല്ല പട്ടക്കനം കിട്ടും. നമ്മൾ കേരളത്തിൽ ടാപ്പ് ചെയ്യുന്ന രീതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 15 വർഷം കഴിഞ്ഞിട്ട് റബ്ബർ മരം മുറിച്ച് കളയുമ്പോഴത്തേക്ക് അത് ഭയങ്കര ഒരു സാമ്പത്തിക ബാധ്യതയായിട്ടാവും. പിന്നീട് നമുക്ക് റബ്ബർ കൃഷി എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ നഷ്ടമായിട്ടുള്ള ഒരു കൃഷിയായിട്ടാണ് മാറുന്നത്. കാരണം ഈ 15 വർഷം കഴിയുമ്പോൾ ഈ റബ്ബർ മരം മുറിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ റബ്ബർ തൈ വെച്ച് വരണമെന്നുണ്ടെങ്കിൽ 8 വർഷം കഴിയണം നമുക്ക് പിന്നെ അടുത്ത ആദായം എടുക്കണമെന്നുണ്ടെങ്കിൽ. ഈ 8 വർഷം നമുക്ക് ഒരു പൈസ വരുമാനവും ഇല്ല. നമ്മൾ 8 വർഷം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഈ റബ്ബറിനെ വളർത്തിക്കൊണ്ട് വരുന്ന ഈ 8 വർഷ സമയം നമുക്ക് സമയനഷ്ടം ഉണ്ടാകുന്നുണ്ട്, സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നുണ്ട്. എല്ലാവരും സാധാരണ 15 വർഷം കഴിഞ്ഞ് റബ്ബർ മുറിക്കുമ്പം ആൾക്കാർ വിചാരിക്കും ഒരു തുകയായിട്ട് കൈ കിട്ടും എന്ന് വിചാരിച്ച് അങ്ങനെ റബ്ബർ മരം മുറിക്കുന്ന ആൾക്കാരുമുണ്ട്. അത് നിങ്ങൾ കാണിക്കുന്നത് ബുദ്ധിമോശമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കിട്ടുന്ന പൈസ മൊത്തം നമുക്ക് ആദ്യം റബ്ബർ തൈ നടാനും അത് കുഴിയെടുക്കാനും ഉള്ള പൈസയെ കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ ബാക്കിയുള്ള 8 വർഷം എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ലോൺ എടുക്കണം. നമ്മൾ പിന്നെ ഈ തൈ വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ആദായം കിട്ടുന്നില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞ രീതി വെച്ച് നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൻ ലാഭമായിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസം ഇങ്ങനെ ആദായം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ എല്ലാ ദിവസവും പോയി ഒന്നരാടം ഒന്നരാടം പോയി ടാപ്പ് ചെയ്താൽ മാത്രം മതി. നമുക്കിങ്ങനെ സ്ഥിരമായിട്ട് ആദായം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഈ റബ്ബർ കൃഷി നല്ല ഒരു ലാഭമുള്ള ഒരു കൃഷിയായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.